നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഗോൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ ദുബായ് ആൻഡ് പ്രൈഡ് ഓഫ് പെരുമുടിയൂരിൽ റെയിൽപാത മറികടക്കാൻ ശ്രമങ്ങൾ ഊർജിതം കാൽ നടക്കുള്ള അടിപാത നിർമ്മിക്കാനാണ് സാധ്യത തേടുന്നത് ഇതിനു നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി മുഹമ്മദ് മോസിൻ എം പറഞ്ഞു പെരുമുടിയൂരിൽ റെയിൽപാളം കടക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന കോൺക്രീറ്റ് പടികൾ റെയിൽവേ പൊളിച്ചതോടെ നാട്ടുകാരും വിദ്യാർത്ഥികളും ഏറെ ദുരിതത്തിലായിരുന്നു പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും എസ് എൻ ജി എൽ പി സ്കൂളിലേക്കും വരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും കാലങ്ങളായി ഉപയോഗിച്ചിരുന്ന വഴിയാണ് റെയിൽവേ അടയ്ക്കുന്നത് ഇതിന്റെ ഭാഗമായി ആളുകൾ നടന്നുപോയിരുന്ന വഴിയിലെ കോൺക്രീറ്റ് പടികൾ പൊളിച്ചു വിഷയത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ജനപ്രതിനിധികൾ ജില്ലാ കളക്ടർ ഡി ആർ എം ഉൾപ്പെടെയുള്ളവരെ കണ്ടെങ്കിലും അനുകൂല നടപടികൾ ഉണ്ടായില്ല ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കാനുള്ള നീക്കം നടത്തിയത് റെയിൽ മുറിച്ചു കിടക്കാനുള്ള വിദ്യാർത്ഥികളുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്നുള്ളത് വർഷങ്ങളായുള്ള ആവശ്യമാണ് നിലവിൽ കാൽനടയ്ക്കുള്ള നടക്കുള്ള അടിപ്പാത നിർമ്മിക്കാനാണ് സാധ്യത തേടുന്നത് ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി മുഹമ്മദ് മോസിൻ എം പറഞ്ഞു പെരുമുണിയൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വട്ടാമ്പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് ആ വിദ്യാലയത്തിലേക്ക് കുട്ടികൾ പോകുന്ന വഴി റെയിൽവേ മുറിച്ചു കടന്നാണ് പോകുന്നത് കുറെ കാലമായിട്ട് വലിയ രീതിയിൽ അവിടെ പിന്നെ ഒരു റെയിൽവേ അണ്ടർ പാസ്സേജ് വേണമെന്നുള്ള ആഗ്രഹം അല്ലെങ്കിൽ പിന്നെ മുകളിലൂടെ പിന്നെ ആളുകൾക്ക് നടക്കാൻ കഴിയുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന ആവശ്യം വളരെ കാലമായിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അതിനടക്കാണ് അവിടേക്ക് പോകുന്ന വഴി റെയിൽവേ അടക്കുന്ന ഒരു സാഹചര്യം സ്റ്റെപ്പൊക്കെ പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പി ടി ഐ പ്രസിഡന്റ് അതോടൊപ്പം പി ടി ഐ ഭാരവാഹികൾ അധ്യാപകരടക്കമുള്ളവരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എല്ലാവരും കൂടിയിട്ട് ഡി ആർ എമ്മിനെ പോയി കണ്ടു അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് കളക്ടറെ പോയി കണ്ടു ഇതെല്ലാം നടന്നെങ്കിലും ആ സ്റ്റെപ്പ് പൊളിച്ചത് രണ്ടാമത് പുനഃസ്ഥാപിക്കാൻ അവർക്ക് കഴിയില്ല കാരണം റെയിൽവേയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കേസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് അത് ചെയ്യാൻ കഴിയാത്തത് എന്നാൽ ആൾട്ടർനേറ്റീവായിട്ട് കുട്ടികൾക്ക് നടക്കാൻ പറ്റുന്ന മറ്റു കുറിച്ച് ആലോചിക്കാമെന്ന് ഡി ആർ എം ഉറപ്പ് നൽകുകയും ചെയ്തു ഇതുമായി ബന്ധപ്പെട്ട് നവകേരള സഹസിൽ പിന്നെ ഇവിടെ നിന്ന് അധ്യാപകരും അതുപോലെ തന്നെ ഇവിടെ വന്ന പ്രതിനിധികളൊക്കെ തന്നെ ഒരു പ്രധാനമായും ആവശ്യം ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആ കാര്യങ്ങൾ സംസാരിച്ചു അപ്പം ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ റെയിൽവേ തന്നെ ഫണ്ട് നൽകുക അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാൽ അങ്ങനെയൊന്നും ഫണ്ട് കിട്ടാത്തൊരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് വെക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആ വിഷയം സംസാരിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിലും വാഹനങ്ങൾക്ക് പോകാനുള്ള അനുമതിയോട് കൂടിയിട്ടുള്ള അണ്ടർ പാസേജിനുള്ള സൗകര്യം അവിടെ ഇല്ല കാരണം വെള്ളം നിൽക്കുന്നുണ്ട് അപ്പം ഡ്രെയിനേജും അതുപോലെ തന്നെ ആളുകൾക്ക് പെഡസ്ട്രിയൻ അതായത് ആളുകൾക്ക് നടക്കാൻ കഴിയുന്ന രീതിയിലുള്ള അണ്ടർ പാസേജ് തരുള്ളൂ എന്ന് റെയിൽവേ പറഞ്ഞിരിക്കുന്നു ഈ വഴി അടയ്ക്കുന്നതോടെ പട്ടാമ്പി തൃത്താല പള്ളിപ്പുറം ഭാഗങ്ങളിൽ നിന്നും പ്രദേശത്തെ എൽ പി സ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമായി പഠിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ സ്കൂളിലെത്താൻ കിലോമീറ്ററുകൾ അധികം സഞ്ചരിക്കണം ബസ് റൂട്ടില്ലാത്തതിനാൽ കാൽനടയായി വേണം സഞ്ചരിക്കാൻ പടികൾ പൊളിച്ചതോടെ ഇതുവഴിയുള്ള ജനങ്ങളുടെ സഞ്ചാരം ദുരിതത്തിലായിരിക്കുകയാണ്